കേരളത്തെ നടുക്കിയ നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റിൽ മൂന്ന് പേർ കൂടി ഉണ്ടായിരുന്നു. ഭാര്യയെയും പോലീസ് ഉദ്യോഗസ്ഥനെയും അയൽവാസിയെയും കൊല്ലാൻ ചെന്താമര പദ്ധതിയിട്ടിരുന്നു. വിശപ്പ് സഹിക്കാനാകാത്ത ചെന്താമര പോലീസ് പിടികൂടിയ ശേഷം ആവശ്യപ്പെട്ടത് ഭക്ഷണം മാത്രമാണ്. ചെന്താമരയെ ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിൽ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. പാലക്കാട് എസ് പി അജിത് കുമാർ ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണും. വിവരങ്ങളുമായി ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിനടുത്ത് നിന്ന് സൂരജ് സജി തത്സമയം ചേരുകയാണ്. സൂരജ് സജി, വിവരങ്ങൾ.
എസ് കെ എൻ, ദാ നമ്മളിപ്പോൾ ഉള്ളത് ആലത്തൂർ ഡിവൈഎസ്പിയുടെ ഓഫീസിലാണ്. ഇവിടെ ജില്ലാ പോലീസ് മേധാവി അടക്കമെത്തി ഇപ്പോൾ ഈ പ്രതിയെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. അജിത് കുമാർ ഇപ്പോൾ അരമണിക്കൂറിലധികം നേരം ഈ പ്രതിയുമായി സംസാരിച്ചു, വിശദമായി ചോദ്യം ചെയ്തു. അതിനുശേഷം ഈ പ്രതിയെ ഈ ജില്ലാ പോലീസ് മേധാവിയുടെ മുറിയിൽ നിന്ന് ഇപ്പോൾ സെല്ലിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എസ് കെ എൻ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസിന്റെ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിറ്റ് ലിസ്റ്റിൽ ഭാര്യയും മകളും അടക്കം മൂന്ന് പേർ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതോടൊപ്പം തന്നെ പ്രതി ഇന്നലെ പിടിയിലായതിനു ശേഷം നെന്മാറ പോലീസ് സ്റ്റേഷനിലെ സെല്ലിലേക്ക് എത്തിച്ചപ്പോൾ ആദ്യം ചോദിച്ചത് ചോറും ചിക്കനും ഉണ്ടോ എന്നാണ് പോലീസുകാരോട് ചോദിച്ചത്. അതായത് ഇന്നലെ ഈ പ്രതിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്ന സമയത്ത് പോലും ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് പ്രതി അവിടെ നിന്നിരുന്നത്. അതിനുശേഷമാണ് പ്രതി ഈ പോലീസുകാരോട് ഈ ചോറും ചിക്കനും ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. പിന്നീട് പോലീസുകാർ ഈ ഭക്ഷണം വേണമെന്ന് പ്രതി ആവശ്യപ്പെട്ടതോടുകൂടി പ്രതിക്ക് ഇഡ്ഡലിയും ഓംലേറ്റും വാങ്ങി നൽകുകയും ചെയ്തു. ഭക്ഷണം കഴിച്ച ശേഷം ചോദ്യം ചെയ്താൽ പോരെ എന്നായിരുന്നു പ്രതി ഈ സമയത്ത് ചോദിച്ചത് എന്നുള്ളതാണ് പോലീസുകാർ പറയുന്നത്. ചോദ്യം ചെയ്യലിനോട് നന്നായി സഹകരിച്ചാൽ വേഗം ഭക്ഷണം ചോദ്യം ചെയ്യലിനോട് നന്നായി സഹകരിച്ച് വേഗം ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ് ഈ പോലീസ് പറയുന്നത്. എന്തായാലും നിലവിൽ ഈ പ്രതിയെ ജില്ലാ പോലീസ് മേധാവി അടക്കം ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും, മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും നിലവിൽ പ്രതിയുള്ളത് ഈ ഡിവൈഎസ്പി ഓഫീസിലാണ്. ജില്ലാ പോലീസ് മേധാവി അടക്കം ചോദ്യം ചെയ്തു വരികയാണ്. S K.